അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അൽ ഗീബത്തു അശദ്ദു മിനസ്സിന. ഗീബത്ത് എന്നുള്ളത് വ്യഭിചാരത്തേക്കാൾ അതികഠിനമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം മറ്റുള്ളവരെ ഗീബത്തും നമീമത്തും പറയുന്നതിനെ തൊട്ട് നാം വിട്ടു നിൽക്കുക. അങ്ങനെ നാം ഒരു യഥാർത്ഥ മുസ്ലിമായിട്ട് നാം ജീവിക്കുക. അങ്ങനെ അള്ളാഹുവിലേക്ക് നാം പശ്ചാത്തപിച്ച് നാം മടങ്ങുക. അത്തായിബു കമൻ ലാ ദംബ ലഹു, തൗബ ചെയ്തവൻ ഒരു പാവവും ചെയ്യാത്തവനെ പോലെയാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം തൂബു ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്ത് നാം മടങ്ങുക. നബിതങ്ങളുടെ കൊച്ചാപ്പയായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന വഹ്ശിക്ക് പോലും അള്ളാഹു തആല പശ്ചാത്തപിച്ചതിന്റെ പേരിൽ പുറത്തു കൊടുത്തിട്ടുണ്ടുവെങ്കിൽ മല പോലെ നാം എത്ര തെറ്റുകളും അള്ളാഹുവിനോട് നാം ചെയ്തിട്ടുണ്ടുവെങ്കിലും പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല നമുക്ക് പുറത്തു തരുന്നതാണ്. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തതഹ്ഹിരീൻ. തൗബ ചെയ്യുന്നവരെ അള്ളാഹുവിന് വളരെയധികം ഇഷ്ടമാണ് എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം പശ്ചാത്തപിച്ചുകൊണ്ട് നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാനമാണ് എന്ന മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്ഖിയാ എന്ന് പറയുന്നതായ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതിനാൽ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുകയും വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കുന്നവർക്കുള്ളതാണ്. അങ്ങനെ നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുക. അങ്ങനെ അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.